ജീവനെടുക്കുന്ന രീതിയിലുള്ള അപകടകരമായ ഡ്രൈവിംഗ് സ്വയം നിയന്ത്രിക്കുക മാത്രമേ പോംവഴിയുള്ളൂവെന്ന് മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ. തൃക്കരിപ്പൂർ തെക്കുംപാട് ബൈക്ക് നിയന്ത്രണം വിട്ട് മറിഞ്ഞ് രണ്ട് യുവാക്കൾ മരിച്ച സംഭവസ്ഥലം സന്ദർശിച്ച ശേഷം കെസിഎൻ ന്യൂസിനോട് സംസാരിക്കവെയാണ് Kasaragod Enforcement Assistant Motor Vehicle Inspector CV Jijo Vijay ഇത്തരത്തിൽ അഭിപ്രായപ്പെട്ടത്.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ ഓഫർ എബിസി my ഹോമിലും എബിസി സെയിൽസ് കോർപ്പറേഷനിലും ലഭ്യമാണ്.
ദേശീയപാതയിലായാലും കെഎസ്ടിപി മെക്കാഡം പാതകളിലായാലും വേഗനിയന്ത്രണം ബൈക്കുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങളിൽ ഇപ്പോഴില്ല. വലിയ വാഹനങ്ങളിൽ വേഗപ്പൂട്ട് സ്ഥാപിക്കുകയും പരിശോധിക്കുകയും ചെയ്തു വരുന്നുണ്ട്. എന്നാൽ പല പാതകളിലും ബൈക്ക് ഉൾപ്പെടെയുള്ള ഇരുചക്ര വാഹനങ്ങൾ അനുവദനീയമായ വേഗതയായ മണിക്കൂറിൽ 50 കിലോമീറ്റർ പരിധി ലംഘിക്കുന്നത് കാണാനാവുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ഇരുചക്ര വാഹനങ്ങൾ ഓടിക്കുന്നവർ സ്വയം വേഗനിയന്ത്രണം പാലിക്കുക എന്നതാണ് അഭികാമ്യമെന്നും റോഡിൽ ഹമ്പുകൾ സ്ഥാപിക്കാൻ അനുമതിയില്ലെന്നും അധികൃതർ പറയുന്നു.
ഓരോ റോഡിലും ഓരോ ഓരോ വേഗപരിധികളുണ്ട്. അപ്പോൾ അതിലും ഉപരിയായിട്ട് ഈ സ്പീഡിൽ പോകുന്നതുകൊണ്ടാണ് ഇത്തരം അപകടങ്ങൾ ഉണ്ടാകുന്നത്. അവർക്കിപ്പോൾ നിങ്ങൾക്ക് തന്നെ ഈ അപകടം നടന്ന ഏരിയ നോക്കിയാൽ കാണാൻ പറ്റും, ചെറിയൊരു നാരോ കർവി റോഡാണ്. അപ്പോൾ ഈ ഒരു റോഡിൽ ശരിക്കും പറഞ്ഞാൽ മോട്ടോർ സൈക്കിളിന് അനുവദിക്കപ്പെട്ടിരിക്കുന്ന വേഗത എന്ന് പറഞ്ഞാൽ 50 കിലോമീറ്റർ പെർ ഹവറാണ്. മണിക്കൂറിൽ 50 കിലോമീറ്റർ മാത്രമേ വേഗത എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഈ ഒരു റോഡിൽ പോലും വളരെ എക്സസീവായിട്ട് സ്പീഡ് എടുത്തുകൊണ്ടാണ് ഈ വാഹനത്തിൻ്റെ നിയന്ത്രണം നഷ്ടപ്പെടുന്നത്.
സ്വന്തം ജീവൻ രക്ഷിക്കാൻ വേഗത സ്വയം നിയന്ത്രിച്ച് റോഡിൽ വാഹനങ്ങൾ ഓടിക്കുക എന്നത് പാലിക്കുക മാത്രമാണ് പോംവഴി. Kasaragod Enforcement Assistant Motor Vehicle Inspector PV വിജേഷും തൃക്കരിപ്പൂർ തെക്കുംപാട് bike അപകടമുണ്ടായ സ്ഥലത്തെത്തിയിരുന്നു. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.